കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന റോഡിൽ പാറ കഷ്ണങ്ങളും കോൺക്രീറ്റ് സ്ലാബുമിട്ട് കൂടുതൽ വഷളാക്കി. നഗരസഭയിലെ കൊളക്കണ്ടം തൃക്കൈക്കുത്ത് റോഡ് മാസങ്ങളായി കുണ്ടും കുഴിയുമായി വാഹനങ്ങൾ പോകാനോ നടന്നു പോകാനോ പ്രയാസം അനുഭവിച്ചിരുന്നിടത്ത് കൂനിന്മേൽ കുരു എന്ന പോലെ രാത്രിയുടെ മറവിൽ വലിയ പാറ കഷ്ണങ്ങളും കോൺക്രീറ്റ് സ്ലാബുകളും കൊണ്ടിട്ട് ഇപ്പോൾ നടന്നു പോകുവാനോ കഴിയാത്ത സ്ഥിതിയിലാണ്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവമെന്ന് അയൽവാസികൾ പറഞ്ഞു. രാവിലെ നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ കൗൺസിലർ എത്തി ഇനി പിരിവെടുത്ത് നിരത്താം എന്നാണത്രേ പറഞ്ഞത്. നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംഭവസ്ഥലത്ത് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
പ്രധാനമായ റോഡുകളിൽ ഒന്നാണിത്. ഈ വണ്ടൂർ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഈ പറയുന്ന റോഡ് മാസങ്ങളായിട്ട് ആളുകൾക്ക് നടക്കാൻ പോലും കഴിയാത്ത, വാഹനങ്ങൾ പിന്നെയല്ലേ, നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇത്. ഇന്നലെ രാത്രി വരെ ഈ ചേച്ചി ഇവിടെ പറഞ്ഞതുപോലെ ഇന്നലെ രാത്രി വരെ ഈ ഇതിനകത്ത് ഈ പാറ പാറക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ സ്ലാബുകളോ ഒന്നുമില്ല. ആളുകൾക്ക് ചെളിയാണെങ്കിലും ഇത് ചെളിയിലൂടെ നീ നീന്തിയിട്ടാണെങ്കിലും നടന്നു പോകാൻ പറ്റിയിരുന്നു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഈ നിലമ്പൂർ ടൗൺ നവീകരണത്തിൻ്റെ ഭാഗമായി പൊളിച്ചെടുത്തിട്ടുള്ള സ്ലാബുകളും വലിയ ഇതാ കണ്ടോ, അങ്ങോട്ട് നോക്കൂ, വലിയ കഷ്ണങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുക. പുലർച്ചെ റബ്ബർ വെട്ടാൻ പോകുന്ന ആളുകളും ജോലിക്ക് പോകുന്ന ആളുകളും ഇതറിയാതെ ഇവിടെ വന്ന് ഈ ചെളിയിൽ വീണു എന്നാണ് ഇവിടുത്തെ അയൽവാസികൾ പറയുന്നത്. വന്തൊരു മോശമാണിത്. റോഡ് നന്നാക്കാൻ നഗരസഭയുടെ കയ്യിൽ പണമില്ലെങ്കിൽ നാട്ടുകാരോടത് പറയണ്ടേ? ഇവിടെ ഈ ഒരു കോറി വേസ്റ്റ് കോറി വേസ്റ്റ് ഇട്ടിട്ട് ആളുകൾ കൊണ്ടുവന്ന് ജെ സി ബി വെച്ച് നിരത്താവുന്ന കേസല്ലേ ഇത്? ഇത് ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് കൗൺസിലർ പറഞ്ഞിരിക്കുകയാണത്രേ നാട്ടുകാർ പിരിവെടുത്തത് നിരത്തണം എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇവിടെ നഗരസഭ? പിന്നെ എന്തിനാണ് ഇവിടെ ഒരു കൗൺസിലർ? ഇവിടെ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. നിലമ്പൂരിലെ സുപ്രധാനപ്പെട്ട എല്ലാ റോഡുകളും പൊളിഞ്ഞു കിടക്കുക. നിലമ്പൂർ അങ്ങാടി പൊളിച്ചിട്ടിട്ട് ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തോണി ഇറക്കേണ്ട അവസ്ഥയാണ് നിലമ്പൂർ അങ്ങാടിയിൽ. ആളുകൾക്ക് നടക്കാൻ പോകാൻ കഴിയില്ല, വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല. അതിൻ്റെ ഭാഗം തന്നെയല്ലേ ഒരു പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന, വണ്ടൂർ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഈ റോട്ടിനകത്ത് രാത്രി അർദ്ധരാത്രിയിൽ കള്ളന്മാരെ പോലെ ആരും കാണാതെ ഈ പാറ കഷ്ണങ്ങളും വലിയ സ്ലാബുകളും കൊണ്ട് നിരത്തിയിരിക്കുക. റോഡ് നിരത്താനാണെങ്കിൽ ഈ പാറ കഷ്ണങ്ങൾ എന്തിനാ? ഈ സ്ലാബ് എന്തിനാ? ആർക്കും വേണ്ടാത്ത സാധനങ്ങൾ കൊണ്ട് നിരത്താൻ പറ്റുന്ന സ്ഥലമാണെന്ന് കരുതിയോ? കൊളക്കണ്ടം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ആരും ചോദിക്കാനില്ല എന്ന് കരുതിയോ? റോഡ് പൊളിക്കുന്ന കാര്യങ്ങൾ ബൈപ്പാസിൽ കൊണ്ടുപോയിട്ടതുപോലെ ഈ സ്ഥലത്തേക്ക് കൊണ്ടു നിൽക്കുക. എന്നിട്ട് അതിൻ്റെ പേരിൽ പണം തട്ടാനാ പരിപാടി.
അതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആക്ഷേപം. ഈ പണം ഈ ഇത് നഗരസഭ കൊണ്ടുവന്നിട്ട് വേസ്റ്റ് കോറി വേസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ബില്ലെഴുതി എടുക്കാനുള്ള ശ്രമമാണ് നഗരസഭാ ചെയർമാനും കൗൺസിലറും ശ്രമിക്കുന്നതെങ്കിൽ നാട്ടുകാരെ വെച്ചുകൊണ്ട് ഞങ്ങളതിനെ പ്രതിരോധിക്കും. ഞങ്ങൾക്ക് പറയാനുള്ളത് അടിയന്തരമായിക്കൊണ്ട് ഈ റോഡ് നന്നാക്കണം. ഈ റോഡ് നന്നായിക്കൊണ്ട് ആളുകൾക്ക് പോകാൻ ഗതാഗത യോഗ്യമാക്കണം. അതിന് നഗരസഭ ഇടപെടണം. ഈ പറയുന്ന പാറക്കല്ലുകളും സ്ലാബുകളും മാറ്റി, ഇത് പറ്റില്ല. ഇതിൻ്റെ മുകളിൽ കൂടെ എങ്ങനെ ആളുകൾക്ക് പോകാൻ കഴിയും? എങ്ങനെ പോകാൻ കഴിയും? ഇത് മാറ്റി ഇത് ഇവിടുന്ന് കൊണ്ടുപോയ കൊണ്ടുവന്നിട്ട് ആളുകൾ തന്നെ കൊണ്ടുപോകണം അല്ലേ ചേച്ചി? അതല്ലേ നമ്മളെ ആവശ്യം.
കൊണ്ടുപോകണം കൊണ്ട് ഇത് ഞങ്ങൾക്ക് വേണ്ട ഇവിടെ.
ഇതിവിടെ വേണ്ട. അതുകൊണ്ട് ഇത് മാറ്റി ഇവിടുന്ന് ആളുകൾക്ക് പോകാനുള്ള ഗതാഗത യോഗ്യമാക്കണം.
വേണ്ട ഞങ്ങൾക്ക് ഇവിടെ.
ഇതിൻ്റെ പേരിൽ പിരിവ് നടത്തി ഇതിൻ്റെ പേരിൽ പണം തട്ടിയെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നഗരസഭയെയും വണ്ടൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാനമായ റോഡ് നഗരസഭ അധികൃതരുടെ കെടുകാര്യസ്ഥത കാരണം തകർന്നു കിടന്നിടത്ത് നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അറിവോടെയാണ് അർദ്ധരാത്രിയിൽ വലിയ കല്ലുകളും സ്ലാബുകളും കൊണ്ടിട്ടത്. നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചെടുത്ത വേസ്റ്റും അഴുക്കുചാൽ മാലിന്യവും കൊണ്ടിട്ട് നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചെന്ന പേരിൽ പണം തട്ടിയെടുക്കാനുള്ള നീക്കത്തെ ചെറുക്കും. ഇത് കള്ളത്തരമാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. രാത്രിയിൽ കൊണ്ടിട്ട ഈ പാറകഷ്ണങ്ങളും കോൺക്രീറ്റ് സ്ലാബുകളും കൊണ്ടിട്ടവർ തന്നെ തിരിച്ചു കൊണ്ടുപോകണം. പകരം തൽക്കാലത്തേക്കെങ്കിലും പ്രശ്ന പരിഹാരത്തിനായി നഗരസഭ കോറി വേസ്റ്റിട്ട് റോഡ് ഗതാഗത യോഗ്യമാക്കണം. അടിയന്തരമായി നഗരസഭ ഈ റോഡ് നന്നാക്കുവാൻ ഫണ്ട് ഉൾപ്പെടുത്തണമെന്നും അല്ലാത്തപക്ഷം നാട്ടുകാരെ ഉൾപ്പെടുത്തി നഗരസഭയ്ക്ക് മുമ്പിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടി വരും. പ്രതിപക്ഷ നേതാവ് Paloli Mehaboob, councillor Daisy Chacko, municipal Congress president advocate Sherry George, youth Congress president Saifu Yenanthi, P T Cherian, Santhosh Padakassery, ward Congress committee president K P Thomas, Aneesh Muttumanathil, Thomas Mathew Valiyakalayil, Ajin Thomas, Lilly Puthenpurackal, John Mathew Inchikkalayil, Akhil Thomas, Johnson Chacko എന്നിവർ സംഭവസ്ഥലത്ത് നടത്തിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.